ഈയിടെയായിട്ട് ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്കുള്ള ഒരു ഒഴുക്കെന്ന് പറയുന്നത് നമ്മൾ കരുതുന്നതിനേക്കാട്ടിലും കൂടുതലാണ് എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പലയിടങ്ങളിൽ നിന്നായി, പല ജില്ലകളിൽ നിന്നായി പ്രവർത്തകർ, നേതാക്കൾ, അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ചായ്വുള്ള പല കുടുംബങ്ങളും ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു, ഇടതുപക്ഷത്തിലെ എല്ലാ ബന്ധങ്ങളും വിട്ടുകൊണ്ട് തന്നെ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വലിയ തോതിലുള്ള ഒരു കൂട്ടക്കൊഴിച്ചിൽ ഇപ്പോൾ ഇടതുപക്ഷത്ത് സംഭവിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത് തന്നെ. അത് എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് കോട്ടയത്താണ്. അതായത് വൈക്കം തലയാഴം പഞ്ചായത്തിലെ ഇടതുപക്ഷ, അതായത് C P I C P M പ്രസ്ഥാനങ്ങളിൽപ്പെട്ട നൂറോളം കുടുംബങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ ഒന്നടങ്കം കൂട്ടമായി ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗമായിരിക്കുകയാണ്. ബി ജെ പിയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ് ഇവരെല്ലാവരും ഒറ്റയടിക്ക്. സംസ്ഥാന ജനറൽ സുരേഷാണ് ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത് തന്നെ. ഷോൾ അണിയിച്ച് ഇവരെ എല്ലാവരെയും പാർട്ടിയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത് എസ് സുരേഷാണ്. തീർച്ചയായിട്ടും ഇത് വളരെ വലിയ തോതിലുള്ള പ്രതീക്ഷിക്കാത്ത കൊഴിഞ്ഞുപോക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ഒന്നോ രണ്ടോ പേരല്ല, ഒറ്റയടിക്ക് കൂട്ടമായിട്ടുള്ള ഒരു കൊഴിഞ്ഞുപോക്കാണ് വൈക്കം തലയാഴം പഞ്ചായത്തിലെ ഇടതുപക്ഷ C P I C P M പ്രസ്ഥാനങ്ങളിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് എടുത്തു പറയണം. അതായത് നൂറോളം കുടുംബങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ ഒന്നടങ്കം ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷം വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഉറപ്പിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുന്ന കണക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിൽ ഇടതുപക്ഷത്തെ ബാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് ഇവിടെ മാത്രമല്ല, പല ജില്ലകളിൽ നിന്നായിട്ട് ഈ പറയുന്ന തോതിൽ ഇടതുപക്ഷത്തിൽ നിന്നുള്ള ഒരു കൂട്ടക്കൊഴിച്ചിൽ, അത് പ്രവർത്തകരും അതോടൊപ്പം തന്നെ ചില നേതാക്കൾ ഉൾപ്പെടെ ഈ പറയുന്ന ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അത് വളരെ വ്യക്തമായിട്ടുള്ളൊരു ചിത്രമായി ഇപ്പോൾ കാണാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പലയിടങ്ങളിലും മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന സമയത്ത് പോലും, പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് പോലും ഒരു കൂട്ടക്കൊഴിച്ചിൽ പലയിടങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. kottayam പോലുള്ള ഒരു സ്ഥലത്ത് ഈ ഒരു തരത്തിൽ, അതായത് വൈക്കം തലയാഴം പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു കൂട്ടക്കൊഴിച്ചിൽ ഇടതുപക്ഷത്തിൽ നിന്ന് സംഭവിക്കുക എന്നുള്ളത് C P I C P M പ്രസ്ഥാനങ്ങളിൽപ്പെട്ട ഈ നൂറോളം കുടുംബങ്ങൾ തീർച്ചയായിട്ടും ഇടതുപക്ഷ എല്ലാ രീതിയിലും ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തിച്ചേരുന്ന കണക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വലിയ തോതിൽ ഇടതുപക്ഷത്തിന് തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എത്രത്തോളം ഗുണകരമാക്കി മാറ്റാൻ സാധിക്കും, അത് അവർക്ക് വോട്ടാക്കി മാറ്റാൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് നിലവിലത്തെ ചോദ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പല ജില്ലകളിൽ നിന്നായിട്ടുള്ള ഈ ഒരു കൂട്ടക്കൊഴിച്ചിലുകളൊക്കെ തന്നെയും വലതുപക്ഷത്തിലേക്കല്ല പോകുന്നത്, യു ഡി എഫിലേക്കല്ല പോകുന്നത്, കോൺഗ്രസിലേക്കല്ല പോകുന്നത്, അത് നേരെ മറിച്ച് ചെന്നെത്തിക്കൊണ്ടിരിക്കുന്നത് ബി ജെ പിയിലേക്കാണ് എന്നുള്ള ഏറ്റവും വലിയൊരു ഉത്തരം അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം എല്ലാവരും ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷം വിടുന്നു, ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുന്നു, ഇടതുപക്ഷം വിടുന്നു, ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുന്നു, ആ ഒരു തരത്തിലോട്ട് കാര്യങ്ങൾ ഈ ഇടയായിട്ട് മാറുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഈ ഒരു കൂട്ടക്കൊഴിച്ചിലൊക്കെ തന്നെയും അത് ഇടതുപക്ഷത്തിന് എത്രത്തോളം ക്ഷീണമായി മാറും, അതോടൊപ്പം തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഇടതുപക്ഷത്തിൽ നിന്ന് എത്ര പേര് വന്നാലും അത് അവർ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു നേട്ടമായി കരുതുന്ന ഒരു കാര്യം തന്നെയാണ്. അതിലൂടെ ഒരു ഊർജമുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറ്റാൻ സാധിക്കുമെന്നുള്ള പല രീതിയിലുമുള്ള തന്ത്രങ്ങൾ മെനയുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് അവർക്ക് ഗുണകരമായി മാറുമോ, അതല്ല ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത് എൽ ഡി എഫിന് ദോഷകരമായി മാറുമോ, ഈ പറയുന്ന തരത്തിൽ അത് ബി ജെ പിക്ക് നേട്ടമായി മാറുമോ, അല്ല അതല്ല ദോഷകരമായി മാറുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.